ഇതാണ് കേട്ടോ എൻ്റെ വീട്. ടൗണിലിരിക്കുന്നവർ കാട്ടിൻ്റെ ഉള്ളിലാണ് നിൻ്റെ വീട് പറഞ്ഞിട്ട് കളിയാക്കുമെങ്കിലും ഇവിടെ ഇരിക്കുന്ന സുഖം അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ ഇവിടുത്തെ സ്ഥലവും വീടും പരിസരമൊക്കെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവൻ കാണണേ.
അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ എൻ്റെ വണ്ടി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വ്യൂ. ഇത് സൈഡിലെ വ്യൂ ആട്ടോ. ആ ബാക്കിലൊക്കെ വാഴയും കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദാ നമ്മുടെ ടോമി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ വണ്ടിൻ്റെ അടുത്ത്. വണ്ടി എടുത്തിട്ട് എവിടേക്കും പോവുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നടന്നിട്ട് പോവുകയാണ് പറഞ്ഞാൽ ആശാൻ എവിടേക്കാണെങ്കിൽ പിന്നാലെ വരും. പിന്നെ ഇതാ മുറ്റത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് അങ്കം. ഇവൻ്റെ ഒരു അങ്കം വെട്ടലാണ്. അപ്പം ഞാൻ കേട്ടി മെല്ലെ പാറയ്ക്ക് അവനെ കൊണ്ടുപോകട്ടാ. കൊണ്ടുപോകുന്നു വേണ്ട, ഞാൻ ജസ്റ്റ് പാറയ്ക്ക് നടക്കുമ്പോഴേക്കും ആശാൻ മുന്നോടി. അപ്പം ഞാൻ ഡെയിലി ഈവനിങ് ഇരിക്കുന്ന പാറയിലോട്ടാ പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ വഴി. അപ്പോൾ ഇതിലാണ് നമ്മൾ കാറും ബൈക്കൊക്കെ കയറ്റിക്കൊണ്ട് വരുന്നത്. അപ്പോൾ റൈറ്റ് ഈ കാണുന്നതൊക്കെ പയർ കൃഷിയാട്ടോ. ആ രണ്ട് പാടും പയറാണ്. പിന്നെ ലെഫ്റ്റ് പിന്നെ കൂർക്കയാണ്. അപ്പോൾ അത് കൂർക്കയെ കളിച്ചു കഴിഞ്ഞു. പിന്നെ ഇതാണ് നമ്മുടെ സീനറി കണ്ട. അപ്പോൾ ദാ ടോമി എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാറയിലോട്ട് പോകുന്ന വഴി. അപ്പോൾ ദാ കാണുന്നതാണ് നമ്മുടെ പാറ. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ദാ ടോമി മുന്നിലുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നേരെ ഇരിക്കുന്ന സ്പോട്ട് എത്തിയിട്ടാ. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടി വന്ന് ഇരിക്കാറ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഇവിടെ തന്നെ വന്നിരിക്കുക. ഈ ഒരു ടൈം, ഈ ഒരു ഈവനിങ് ടൈം ഇവിടെ ഇരിക്കാൻ നല്ല വൈബാട്ടാ. പാറയിലൊന്ന് സമാധാനത്തിൽ ഇരിക്കാൻ വന്നു കഴിഞ്ഞാൽ അവിടെയും അവൻ എനിക്ക് സൗകര്യം തരുന്നില്ല കേട്ടാ. ഇതാണ് അങ്കം. പാറയിൽ വന്ന ഇതാണ് അങ്കം അവൻ്റെ. കണ്ടാ കാണിക്കണത് മേലെ പൊത്തി പിടിച്ച് കയറിയിട്ട്. അങ്ങനെ പാറയിൽ കുറച്ച് നേരം ഇരുന്ന് ഫോണിൽ ചാർജ് തീരാറായപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവാട്ടാ. അപ്പോഴും ആശാൻ മുൻപന്തി തന്നെ ഉണ്ട് കേട്ടാ. അങ്ങനെ നേരെ വീട്ടിലോട്ട് പോവാ. അങ്ങനെ തിരിച്ച് വീടെത്തിയിരിക്കട്ടാ. അപ്പോൾ ഇനി ദാ ഈ ഫ്രണ്ടിലെ ഈ കാണുന്ന വീടില്ലേ, ഈ ഒരു വീടും ഈ റൈറ്റിൽ ഈ വീടും, അങ്ങനെ മൊത്തം ഞങ്ങൾ 3 വീടുള്ളൂ കേട്ടോ. പിന്നെ ദാ എൻ്റെ കാർ അവിടെ നിൽക്കുന്നുണ്ട്.
പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അത് നമ്മുടെ പണ്ടത്തെ അരിയാട്ടും കല്ലാട്ടാ. അത് ഈ പാറയിൽ കൊത്തി വെച്ചിരിക്കുന്നുണ്ട്.
വീട്ടിൽ പിന്നെ 2 തെങ്ങുണ്ട് കേട്ടോ. ഇതൊരെണ്ണവും പിന്നെ ദയ്യ കാണുന്നതും. അതിൻ്റെ ചോട്ടിൽ മുരിങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ വീട്ടിൻ്റെ ബാക്കിൽ വിറകടുപ്പാട്ടാ. ഇതിൽ ചോറ് വെക്കാനും വെള്ളം തിളപ്പിക്കാനും മാത്രം അമ്മ യൂസ് ചെയ്യുള്ളൂ. ബാക്കിയുള്ള കുക്കിംഗ് ഒക്കെ ഈ ഗ്യാസ് അടുപ്പിലാട്ടാ. പിന്നെ 1-2 പപ്പായ മരം ഉണ്ട് കേട്ടോ. ഈ പപ്പായ മരത്തിൽ രണ്ടെണ്ണം ഇപ്പോൾ ഓൾറെഡി പഴുത്ത് നിൽക്കുന്നുണ്ട്. അത് ഒന്ന് അണ്ണാൻ കൊത്തിപ്പോയി തോന്നുന്നു കേട്ടോ. പിന്നെ ബാക്കിൽ ഒരു ടാപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടാപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് അലക്കുന്നത്. അപ്പോൾ ഇതാട്ടാ അലക്കുകല്ല്. ഇതാണ് നമ്മുടെ അലക്കുകല്ല്. പിന്നെ നിങ്ങൾ ഈ കല്ല് കണ്ടോ? ഇത് നമ്മുടെ പണ്ടത്തെ അരിയാട്ടും കല്ലാട്ടോ. അത് വീട്ടിൻ്റെ അടുക്കളയിലാണ് ഉണ്ടായിരുന്നത്. അടുക്കള പുതുക്കി പണിയുമ്പോൾ അത് മാറ്റി. ഇത് പിന്നെ അതിൻ്റെ കല്ലാട്ടാ. പിന്നെ വലിയ മൺചട്ടിയിൽ അമ്മ ചാരമാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ മച്ചാൻ വരെ. അപ്പോൾ ഞാൻ ഇനിയും കൂടുതൽ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വീട്ടിലെ ബാക്കിൽ പാറയിലാട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, കൂടെ കുടിക്കോട്ടാ.